നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിയേറ്ററിലെത്തിയ ഒരു കുരുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ, അതായത് ഒരു നവാഗത സംവിധായകന്റെ സിനിമയാണ് ഇന്ന് തിയേറ്ററിലെത്തിയത്. ആ ചിത്രത്തിന്റെ വിശേഷമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. കുരുക്കൊരു ഇൻവെസ്റ്റിഗേഷൻ ടൈപ്പിലുള്ള ഒരു സ്റ്റോറിയായിരുന്നു. വളരെ നല്ലൊരു ചിത്രമായിരുന്നു. ഒരു ശരാശരി സിനിമാ പ്രേമിയുടെ ഒരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം കൂടിയാണ് കുരുക്ക് എന്ന് പറയുന്ന സിനിമ. കാരണം ആ ചിത്രം ഒട്ടേറെ പേരുടെ സിനിമാ മോഹത്തിന്റെ ഒരു റിസൾട്ടും കൂടിയാണ്. ആ റിസൾട്ട് ആ സിനിമയിൽ പരിപൂർണമായി ഉണ്ടായി എന്നുള്ളതാണ്. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സംവിധായകൻ അഭിജിത്ത് നൂറാനിയുടെ എത്രയോ കാലത്തെ പരിശ്രമവും ശ്രമവുമാണ് ഈ സിനിമ. ആ സിനിമ ഒരു മുൻനിര നായകന്മാർ എത്തിയില്ല എന്നതിലുപരിയായി ഈ ചിത്രത്തിന് പറയാൻ വേണ്ടി മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. വളരെ നല്ലൊരു ചിത്രമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇൻവെസ്റ്റിഗേഷൻ ലെവലിലുള്ള ചിത്രങ്ങൾ മൂന്നാലെണ്ണം മലയാളത്തിൽ ഇറങ്ങി. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ പ്രമേയമുള്ള നല്ലൊരു ചിത്രമായിരുന്നു കുരുക്ക് എന്ന് പറയുന്ന ചിത്രം. പോലീസുകാരും അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ ലൈഫുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റോറിയായിരുന്നു. പക്ഷെ ഒട്ടേറെ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ലൈഫ് തരത്തിലുള്ള കഥകൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിൽ നിന്ന് ഇത്രയും വ്യത്യസ്തമായ ഒരു ചിത്രമായിരുന്നു. നമ്മൾ മിനി സ്ക്രീനിൽ മാത്രം കണ്ടുവന്ന ഒരുപാട് പേരെ വലിയ ബിഗ് സ്ക്രീനിൽ കാണാനുള്ള അവസരം കൂടിയായിരുന്നു കുരുക്ക് എന്ന് പറയുന്ന ചിത്രം. ഒരുപാട് പേര് പുതിയതായിട്ട് സിനിമയിൽ അഭിനയിച്ച് കാണാൻ കഴിഞ്ഞു. സിനിമ ഒരു സിനിമ പുതിയതാണോ അല്ലെങ്കിൽ ഒരു നവാഗതരായ ഒരാൾ വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അത് എത്രത്തോളം നമ്മളോട് നീതി കാണിക്കുന്നു എന്നുള്ളതിലാണ് നമ്മൾ ഒരു പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷിക്കേണ്ടത്. ഈ ചിത്രം വളരെയധികം ആകർഷിക്കുന്ന തരത്തിൽ, അതായത് ഒരു ഇൻവെസ്റ്റിഗേഷന്റെ മറ്റൊരു തരത്തിൽ ആരും ചിന്തിക്കില്ല. കാരണം ഫസ്റ്റ് ഹാഫ് മുഴുവൻ ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ചു, ഇവരായിരിക്കാം ഇവരായിരിക്കാം എന്നൊക്കെ ചിന്തിച്ചു. പക്ഷെ ഇതൊന്നും അല്ലാത്തൊരു സൂപ്പർ ക്ലൈമാക്സോട് കൂടി അവസാനിപ്പിച്ച ഒരു ചിത്രമായിരുന്നു കുരുക്ക് എന്ന് പറയുന്നത്. കുരുക്ക് തിയേറ്ററിൽ ഇന്നെത്തി വിജയകരമായ രീതിയിൽ ഇന്ന് മൂന്നാല് ഷോ കഴിഞ്ഞു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപാട് പേരുടെ ജനപങ്കാളിത്തത്തോടു കൂടി ഈ ചിത്രം നല്ല വിജയമായി മാറട്ടെ. ഈ ചിത്രം തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ, അതായത് ഇത്തരം ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി തിയേറ്ററിൽ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് തികച്ചും ഒരു നഷ്ടം തന്നെയാണ്. അപ്പോൾ കുരുക്കിന്റെ എല്ലാ ടീമിനും എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ ചിത്രം ഒട്ടേറെ വിജയം നേടട്ടെ. ഇതിലുള്ള പങ്കെടുത്ത എല്ലാവർക്കും, അതായത് ഈ ചിത്രത്തിൽ അഭിനയിച്ചവർക്കും അണിയറ പ്രവർത്തകർക്കും ഒക്കെ ഇനിയും ഒട്ടേറെ ഒട്ടേറെ നല്ല ചിത്രങ്ങൾ, ഇതുപോലെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കോരിത്തരിപ്പിക്കുന്ന ചിത്രങ്ങൾ ചെയ്യാനുള്ള അവസരം ഇനിയും ലഭിക്കട്ടെ എന്ന് പറയുന്നു. അപ്പം തിയേറ്ററിൽ ആരും പോയി കാണാതിരിക്കേണ്ട ഇത്രയും നല്ല ഒരു ചിത്രമാണ്, ഇൻവെസ്റ്റിഗേഷൻ ലെവലിലുള്ള ഒരു വളരെ നല്ല ചിത്രമാണ് കുരുക്ക്.